ഹലോ ഗൈസ്, എല്ലാവർക്കും ഹെവൻലി ഫാമിലിയിലേക്ക് സ്വാഗതം. ഞാൻ ചച്ചൂസ്. ഇന്ന് ഫുഡ് വീഡിയോ ഒന്നുമല്ല കാണിക്കാൻ പോകുന്നത്, ഒരു ട്രാവൽ വീഡിയോയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഗൈസ്, ഇതാണ് ദേവസഹായം പിള്ള പള്ളി. ഈ ദേവസഹായം പിള്ള പള്ളി എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ക്രിസ്ത്യൻ പള്ളിക്ക് എങ്ങനെയാണ് ഈ പേര് വന്നേന്ന്. അതിന് പിന്നിലൊരു കഥയുണ്ട് ഗൈസ്. ഈ ദേവസഹായം പിള്ള ഒരു ഹൈന്ദവനായിരുന്നു. പിന്നീട് അദ്ദേഹം ക്രിസ്തു മതത്തിലേക്ക് ചേർന്നപ്പോഴാണ് ദേവസഹായം എന്ന പേര് സ്വീകരിച്ചത്. ദേവസഹായം പിള്ള പള്ളി കന്യാകുമാരിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ പള്ളിയെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അന്നത്തെ ഭരണാധികാരികൾ അദ്ദേഹത്തോട് ക്രിസ്തുമതം ഉപേക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അദ്ദേഹം ക്രിസ്തുമതം ഉപേക്ഷിക്കാത്തതുകൊണ്ട് അവർ അദ്ദേഹത്തെ തടവിലാക്കി. ചങ്ങലയിൽ ബന്ധിച്ച് അദ്ദേഹത്തെ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന സമയത്ത് അദ്ദേഹത്തിന് ദാഹിച്ചു. ആ സമയം അദ്ദേഹം ദൈവത്തോട് പ്രാർത്ഥിച്ചു. എന്നിട്ട് ചങ്ങലയിൽ ബന്ധിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ കൈമുട്ടുകൾ പാറയിൽ ഇടിച്ചു. അപ്പോൾ പാറയിൽ നിന്ന് വെള്ളം വരികയും അദ്ദേഹം വെള്ളം കുടിച്ച് ദാഹം തീർക്കുകയും ചെയ്തു. പിന്നീട് ആ പാറയെ മുട്ടിടിച്ചാൻ പാറ എന്നാണ് അറിയപ്പെട്ടത്. ഇങ്ങനെയൊക്കെയാണ് ഗൈസ് ഇതിൻ്റെ കഥയെന്ന് പറയപ്പെടുന്നത്. ഇവിടെ കാണാൻ നല്ല ഭംഗിയാണ് ഗൈസ്. ഗൈസ്, ഇനി നമ്മൾ ഉപരിയിലുള്ള കപ്പൽ പള്ളിയാണ് കാണാൻ പോകുന്നത്. നോക്ക് ഗൈസ്, കപ്പലിൻ്റെ ആകൃതിയിലാണ് ഈ പള്ളി ഇരിക്കുന്നത്. ഇത് കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഗൈസ്, എനിക്ക് നിങ്ങളോടൊരു കാര്യം കൂടി പറയാനുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങളെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ വേണമെങ്കിൽ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് നെക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.